ഗെയ്സ്, ഇന്ന് ഞാൻ ബ്ലാക്കി കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. വേണ്ട, ഇന്ന് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അവൻ പോലും അറിയാണ്ട് ഞാൻ അവനെ കുളിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായി തീരുമെന്നൊന്നും അറിയില്ല, അവൻ ചാടുമോന്നറിയില്ല. അവൻ്റെ ദേഹത്ത് വേണ്ട പിന്നാലെ നടക്കുന്നുണ്ട്, വിശന്നിട്ട് നടക്കുന്നതാണ്. അവൻ അറിയുന്നില്ല ഞാൻ അവനെ കുളിപ്പിക്കാൻ പോവുകയാണെന്ന്. അപ്പോൾ ഞാൻ കുളിപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഈ ആശാൻ എങ്ങോട്ടൊക്കെ ഓടുമെന്നൊന്നും എനിക്കറിയില്ല. ഇതിനകത്തിട്ടാണ് കുളിപ്പിക്കാൻ പോകുന്നത്. അവ അറിയുന്നില്ല. ആദ്യം ബക്കറ്റിൽ വെള്ളം പിടിക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യം. ഓക്കെ, ആളവിടെ നിപ്പുണ്ട്. ആള് പമ്മി പമ്മി നിൽക്കുന്നുണ്ട്. അവനെ കുളിപ്പിച്ചെങ്ങാനും കളയുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ പോവാണ്. ബ്ലാക്കേ, ഇവിടെ വാ, വാടാ, ബാ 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 ബാ. അപ്പൊ അവൻ പതുക്കെ മൂവാണെന്നാണ് തോന്നുന്നത്. അപ്പൊ അവനെ ഒന്ന് ഷാമ്പു വാഷ്, ഈ ഷാമ്പു ഇട്ട് കുളിപ്പിക്കാന്ന് വിചാരിച്ച്. ഇതിപ്പോ നമ്മൾ കുളിക്കുന്നതാണ്. അവന് ഒത്തിരി ഒന്ന് മണക്കട്ടെ, അവന് ഒത്തിരി ഒന്ന് മണക്കട്ടെ എന്ന് കരുതുന്നു. ആളവിടെ പോയിട്ട് കിണ്ടുവാണ് കേട്ടാ, കിണ്ടിക്കൊണ്ടിരിക്കുവാണ്. ഡാ ഇവിടെ വാ. അവിടെ കിടക്കും, കിടപ്പായി കേട്ടാ. അവ അറിയുന്നില്ല ഞാൻ അവനെ കുളിപ്പിക്കാൻ പോവുകയാണെന്ന്. ആൾ ലോക്കഡാ. എന്ത് ലോക്കഡ്? പതുക്കെ അവനെ ഒന്ന് കുളിപ്പിക്കണം. ഓക്കെ, എന്തായാലും ഇനിയിപ്പോ ഒരു തല്ലുപിടി ഉണ്ടാവും. അപ്പൊ അവനെ പൊക്കിക്കൊണ്ട് വരാം നമുക്ക്. അപ്പൊ അവന് വേണ്ടിയിട്ട് ഞാൻ കരുതി വെച്ചിരിക്കുന്ന തോർത്ത്, ഇത് പുറത്തൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഈ രണ്ട് തുണി കൊണ്ട് അവൻ്റെ ദേഹത്തിങ്ങനെ തുടയ്ക്കാം. ഞാനും കുളിപ്പിക്കത്തില്ല അവനെ. ഞാൻ നാളെങ്ങാനും ഒരു 3 മാസം മുമ്പേ കുളിപ്പിച്ചതാ. അപ്പൊ അവ ഇടയ്ക്കൊക്കെ ഇവിടെ വരുന്നതല്ലേ, അപ്പൊ അവനെ ഒന്ന് കുളിപ്പിച്ചേക്കാന്ന് കരുതി. എന്തായി തീരും നോക്കാം. ഓക്കേ കേട്ടാ, കിടപ്പുണ്ട്. ആള് വിശന്നിട്ട് കിടക്കുവാണ്. ബാക്കി വാ, നമുക്ക് ഒരു സ്ഥലം വരെ പോകാം. ഒരു സ്ഥലം വരെ പോകാം. ഇവൻ അറിയുന്നില്ല, ഇവനെ കുളിപ്പിക്കുന്നതാണെന്ന് ഇവ അറിയുന്നില്ല. ഗൈസ്, ആ നിന്നെ ഞാൻ കുളിപ്പിക്കാണ്ട് പിന്നെ ഓണം വരെയല്ല, നിന്നെ ഞാൻ കുളിപ്പിക്കാണ്ട് പിന്നെ ആരടാ കുളിപ്പിക്കാൻ? ആരും നിന്നെ കുളിപ്പിക്കത്തില്ല, നീ ഞാനെങ്കിലും കുളിപ്പിക്കട്ടെ. ഇല്ലല്ലടാ, ഇവ ഇപ്പോഴേ ബഹളം തുടങ്ങി. ഇവനെ കുളിപ്പിക്കാൻ ശേഷിയില്ല. ഇവൻ്റെ യഥാർത്ഥ ബ്ലാക്ക് നിറം വരണമെങ്കിൽ ഇവനെ കുളിപ്പിക്കണം. ഓക്കേ, അപ്പോൾ സംഭവം ഇനി എന്നെ അങ്ങോട്ട് അവന് മനസ്സിലായി, മനസ്സിലായി, അവന് മനസ്സിലായി, മനസ്സിലായി.
കഴിഞ്ഞു ഗൈസ്, അവനെ കുളിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ അവനെ കുളിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ അവനെ നമുക്ക് തോർത്താം. മടങ്ങിരി അടങ്ങിരി. ദേഹത്ത് എന്ത് ചൂടാണെന്നറിയോ? മടങ്ങില്ലടാ, ദേഹം തുടക്കട്ടെ. അവനറിയില്ല, വലിച്ചോണ്ട് ഓടുവാ അവൻ. നിക്ക്, ഓടുന്നു ഓടുന്നു, നിക്ക് നിക്കടാ. ഓ കഴിഞ്ഞു. ആളിത് പോവാണ്. അയ്യോ അത് ഓടും. കുളിച്ചു കുളിച്ചാടാ, വാ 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 വാ. ഓ കുളിപ്പിച്ചവനെ പണിയായി. ഇവിടെ കൂടെ നടക്കുവാണ് ആള് കുളിപ്പിച്ചിട്ട്. വാടാ, ഫുഡ് കഴിയടാ. വരുന്നുണ്ട്. അവൻ ചോറ് വെച്ചിരിക്കുകയാണ്. തിന്നാണ്ട് പോകാനുള്ള പരിപാടിയായിരുന്നു. പേടിച്ച് പേടിച്ച് നിൽക്കുക. ഞാൻ കുളിപ്പിച്ച കാര്യങ്ങളയ്യോന്ന് പറഞ്ഞുകൊണ്ട് തിന്നു കേട്ടോ. കഴിക്കാണ്ട് പോകാനായിരുന്നു പരിപാടി ആശാൻ. ഞാൻ കുളിപ്പിച്ചോണ്ടാണ്. ഞാൻ വെള്ളവും വെച്ചിട്ടുണ്ട്. ചോറും മീൻകറിയൊക്കെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. കുളിപ്പിച്ച് അവനൊരു ചോറും കൊടുത്തു. അവൻ ഓണക്കുളിയാണ് കുളിച്ചത് ഗൈസ്. ഇനി അവനെ കുളിപ്പിക്കത്തില്ലേ. ഇനി എപ്പോഴെങ്കിലും ഇതുപോലെ എനിക്ക് മൂഡ് തോന്നുമ്പോൾ മാത്രമേ ഞാൻ കുളിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് അവ അവിടെ നിന്ന് ഫുഡ് കഴിക്കുകയാണ്. അവൻ്റെ ഓണക്കുളി കഴിഞ്ഞു. എന്താ മഴക്കോള് ഗൈസ്. അവൻ നല്ല വൃത്തിയൊക്കെ ആയി നല്ല സുന്ദരനായിട്ട് അവൻ്റെ യഥാർത്ഥ ബ്ലാക്ക് ഷൈനിങ് വരും. ഡാ ഓ അവിടെ എന്താ എല്ലും കഷ്ണം കിട്ടി അത് കടിക്കുവാണത്. അവൻ്റെ വാലിനെയൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാന്ന് വെച്ചാൽ അവൻ നിൽക്കണ്ടേ, ഓടറ ഓട്ടോട്. കുറേയൊക്കെ തുടച്ചു കൊടുത്തു. അപ്പോൾ അപ്പം ഞാൻ ഹാപ്പിയായി, അവന് ഹാപ്പിയായി. Okay, bye.